നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദിവസവും രണ്ട് ലക്ഷത്തിലേറെ. Ayodhya രാജ്യത്തിന് സമർപ്പിച്ചതോടെ ഒരിക്കലെങ്കിലും അവിടെ പോകാൻ കൊതിക്കാത്തവരാരുമില്ല. Ayodhya രാമക്ഷേത്രത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? യാത്രയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ലോകത്തെമ്പാടുമുള്ള ഇന്ത്യക്കാർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് Ayodhya യാണ്. Ayodhya യിലേക്ക് ഒരു ടൂർ പോയാലോ എന്ന് ആഗ്രഹിക്കുന്നവരാണ് അധികവും. പലർക്കും പല സംശയമുണ്ടാകാം. കേരളത്തിൽ നിന്ന് ഉത്തരേന്ത്യയിലേക്കുള്ള ട്രെയിനുകളിൽ ഝാൻസിയിൽ ഇറങ്ങി അവിടെ നിന്ന് ട്രെയിൻ മാറിക്കയറിയാൽ Ayodhya യിലേക്ക് പോകാം. രപ്തിസാഗർ എക്സ്പ്രസിൽ ലക്നൌവിൽ ഇറങ്ങി അവിടെ നിന്നും Ayodhya യിലേക്ക് പോകാം. I R C T C ഇപ്പോൾ ഒട്ടേറെ പ്രത്യേക ട്രെയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. Ayodhya ധാം റെയിൽവേ സ്റ്റേഷനിലേക്ക് നേരിട്ട് ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ ലക്നൌവിൽ വന്നു പോകുന്നതാണ് സൗകര്യം. താമസത്തിനും ഇതാണ് സൗകര്യപ്രദമാവുക. ഇവിടെ നിന്ന് റോഡ് മാർഗം രണ്ടര മണിക്കൂർ കൊണ്ട് Ayodhya യിലെത്താം. ട്രെയിൻ സർവീസുകൾക്ക് പുറമെ രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ നിന്ന് Ayodhya യിലേക്ക് വിമാന സർവീസുകളും ആരംഭിച്ചിട്ടുണ്ട്. ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, കൊൽക്കത്ത, പട്ന, പൂനെ, ഗ്വാളിയാർ, ദർഭംഗ, ഗ്വാളിയാർ എന്നിവിടങ്ങളിൽ നിന്നും ദക്ഷിണേന്ത്യയിൽ നിന്നും ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നും ഇപ്പോൾ വിമാന സർവീസുകളുണ്ട്. കഷ്ടിച്ച് ഒരു ദിവസം കൊണ്ട് ദർശനവും സരയു ആരതിയും കണ്ട് മടങ്ങാം. ക്ഷേത്രത്തിലെ മറ്റു കാഴ്ചകളൊക്കെ ഒരുങ്ങുന്നതേയുള്ളൂ. ലക്നൗ Ayodhya പാതയിൽ ബാരാബങ്കിയിലാണ് മഹാഭാരതത്തിൽ പരാമർശിക്കപ്പെടുന്നതെന്ന് വിശ്വസിക്കുന്ന പാരിജാത മരമുള്ളത്. ദേശീയപാതയിൽ നിന്ന് തിരിഞ്ഞ് നാൽപ്പത് കിലോമീറ്ററോളം സഞ്ചരിക്കണം. ചൊവ്വാഴ്ചകളിൽ അവിടെ പ്രത്യേക ആഘോഷങ്ങളും ചന്തയുമുണ്ട്. Ayodhya യിലും പരിസരങ്ങളിലും മാർച്ച് വരെ മുറികൾ കിട്ടാനും വലിയ തിരക്കാണ്. നൂറിലേറെ ഹോട്ടലുകൾ Ayodhya യിൽ ഇപ്പോഴുണ്ട്. ഇവിടങ്ങളിൽ ഓൺലൈൻ ബുക്കിംഗ് സാധ്യമാണ്. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ മുറികളുടെ നിരക്കിൽ വർധനയുണ്ട്. ക്ഷേത്രത്തിന് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ധർമ്മശാലകളും ഗസ്റ്റ് ഹൗസുകളും ലഭ്യമാണ്. അവിടങ്ങളിൽ സൗകര്യം പരിമിതമാണെങ്കിലും വന്നു പോകുന്നവർക്ക് ഇത് ഉപകാരപ്രദമാണ്. നിലവിൽ താഴെ നിലയിലെ ഗർഭഗൃഹം മാത്രമേ പൂർണ്ണമായിട്ടുള്ളൂ എന്നതാണ്. ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കുറഞ്ഞത് ഒരു വർഷത്തിലേറെ എടുക്കും ക്ഷേത്രം പൂർണ്ണ രൂപത്തിലാവാൻ. Ayodhya നഗരത്തിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മുൻപത്തേതിനെ അപേക്ഷിച്ച് നഗരത്തിനുള്ളിൽ കൂടുതൽ ഇലക്ട്രിക് ബസ്സുകളുടെ സർക്കുലർ സർവീസുകൾ നടക്കുന്നുണ്ട്. ഇത് ഫൈസാബാദിനെയും Ayodhya ധാമിനെയും ബന്ധിപ്പിച്ച് ഓടുന്നു. ഒട്ടേറെ ഇലക്ട്രിക് റിക്ഷകളും ബങ്കി സർവീസുകളും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബങ്കിക്ക് ഒരാൾക്ക് അൻപത് രൂപയാണ് നിരക്ക്. ഉത്തരേന്ത്യയിൽ വെജിറ്റേറിയൻ ഭക്ഷണത്തിനൊപ്പം ദക്ഷിണേന്ത്യയിൽ വിഭവങ്ങൾ ലഭിക്കുന്ന ഒട്ടേറെ റെസ്റ്റോറന്റുകളും Ayodhya യിലുണ്ട്. ദർശനത്തിനും ആരതിക്കും പ്രസാദത്തിനും നിലവിൽ ഓൺലൈൻ ബുക്കിംഗ് ഇല്ല. ഓൺലൈനിൽ ഇപ്പോൾ കാണുന്നതൊക്കെ വ്യാജമാണെന്ന് ക്ഷേത്ര ട്രസ്റ്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റാംപത്തിലൂടെ ഹനുമാൻ ഗഡിയിലെത്തിയാൽ ക്ഷേത്രത്തിന്റെ മുഖ്യ കവാടത്തിലെത്താം. ഇവിടെ ക്യൂ നിൽക്കേണ്ടി വരും. തിരക്കിനനുസരിച്ച് സമയവ്യത്യാസം ഉണ്ടാകാം. ഇവിടെ നിന്ന് ഇരുന്നൂറ് മീറ്ററോളം നടന്നാലാണ് ക്ഷേത്രത്തിലെത്തുക. പ്രായമായവർക്കും അംഗവൈകല്യമുള്ളവർക്കും ക്ഷേത്രത്തിനുള്ളിൽ വീൽചെയർ സൗകര്യം ലഭിക്കും. തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണ്. കയ്യിൽ പണവും കണ്ണടയും മാത്രമേ ഉള്ളിൽ അനുവദിക്കുകയുള്ളൂ. വലിയ ബാഗുകളും മറ്റും അനുവദിക്കില്ല. ഫോണും ഇലക്ട്രോണിക് ഉപകരണങ്ങളും സൂക്ഷിക്കാൻ ലോക്കറുകൾ ഉണ്ടാവും. രാവിലെ ഏഴ് മുതൽ രാത്രി പത്ത് വരെ ദർശനം നടത്താം. പുരാതനമായ ഹനുമാൻ ഗഡി ക്ഷേത്രം രാമക്ഷേത്രത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ്. അമാവ രാമക്ഷേത്രവും ഇതിനടുത്താണ്. ആധാർ കാർഡ് കാണിച്ചാൽ സൗജന്യ ഭക്ഷണം ഇവിടെ ലഭിക്കും.